നമസ്കാരം, പ്രധാന വാർത്തകൾ.
തൃശൂരിൽ 50-ഓളം കോൺഗ്രസ് പ്രവർത്തകർ ബിജെപിയിലേക്ക്. തൃശൂരിൽ 50-ഓളം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ബിജെപിയിലേക്ക്. കോൺഗ്രസ് മണ്ഡലം ഭാരവാഹി അടക്കമുള്ള പ്രവർത്തകരാണ് ബിജെപിയിൽ അംഗത്വമെടുക്കുന്നത്. പത്മജ വേണുഗോപാൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ബിജെപിയിലേക്ക് സ്വീകരിക്കുമെന്നാണ് അറിയിപ്പ്. ഇതേസമയം നരേന്ദ്രമോദിയുടെ തൃശൂർ സന്ദർശനത്തെ വിമർശിച്ച എം വി ഗോവിന്ദന് മറുപടിയുമായി കെ സുരേന്ദ്രൻ രംഗത്തെത്തി. മോദിയുടെ വരവിൽ വേവലാതിയുള്ളവർ സീതാറാം യെച്ചൂരിയെയും കൊണ്ടുവരാം. ജനം ആര് പറയുന്നത് കേൾക്കുമെന്ന് നോക്കാമെന്നും അദ്ദേഹം വെല്ലുവിളിച്ചു. കാറും ബസും കൂട്ടിയിടിച്ച് ഒരു കുടുംബത്തിലെ 5 പേർക്ക് ദാരുണാന്ത്യം. തമിഴ്നാട് തിരുപ്പൂരിൽ വാഹനാപകടത്തിൽ ഒരു കുടുംബത്തിലെ 5 പേർക്ക് ദാരുണാന്ത്യം. ഇവർ സഞ്ചരിച്ച കാർ ബസ്സുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. മരിച്ചവരിൽ ഒരാൾ 3 മാസം പ്രായമുള്ള കുഞ്ഞാണ്. ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിരുപ്പൂരിലെ ഓലപ്പാളയത്ത് നിന്ന് വരികയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. തമിഴ്നാട് സ്വദേശികളായ 60-കാരൻ ചന്ദ്രശേഖർ, 57-കാരി ചിത്ര, 26-കാരൻ ഇളസശൻ, 30-കാരി അരിവിത്ര, 3 മാസം പ്രായമുള്ള സാക്ഷി എന്നിവരാണ് മരിച്ചത്. പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തിയാണ് ബസ്സിനടിയിൽ കുടുങ്ങിയ കാർ പുറത്തെടുത്തത്. ഗുരുതരമായി പരിക്കേറ്റയാളെ ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തെ തുടർന്ന് പ്രദേശത്ത് ഗതാഗതം തടസ്സപ്പെട്ടു. പൊന്നാനിയിൽ മാസപ്പിറവി കണ്ടു. ചെറിയ പെരുന്നാൾ നാളെ. പൊന്നാനിയിൽ ഷവ്വാൽ മാസപ്പിറവി കണ്ടതിനാൽ നാളെ ചെറിയ പെരുന്നാളായിരിക്കുമെന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ അറിയിച്ചു. മാസപ്പിറവി കണ്ടതായി കോഴിക്കോട് കാസി മുഹമ്മദ് കോയ ജമലുലൈലി തങ്ങളും നാളെ ചെറിയ പെരുന്നാളായിരിക്കുമെന്ന് കോഴിക്കോട് മുഖ്യ ആക്ടിംഗ് കാസി സഫീർ സഖാഫിയും അറിയിച്ചു. പൊന്നാനിയിൽ മാസപ്പിറവി കണ്ട സാഹചര്യത്തിൽ നാളെ ഈദുൽ ഫിത്തർ ആയിരിക്കുമെന്ന് കേരള ഹിലാൽ കമ്മിറ്റി ചെയർമാൻ എം മുഹമ്മദ് മദനിയും അറിയിച്ചു. ഇതോടെ ഒരു മാസം നീണ്ട വ്രതാനുഷ്ഠാനങ്ങൾക്ക് ശേഷം വിശ്വാസി സമൂഹം ആഘോഷത്തിലേക്ക് കടക്കുകയാണ്. ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ച് പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടക്കും. വാഹനാപകടത്തിൽ ചികിത്സയിലായിരുന്ന യുവ മലയാള നടൻ മരിച്ചു. യുവനടൻ കൊച്ചുകുഞ്ഞ് എന്ന് വിളിക്കുന്ന സുജിത് രാജാണ് മരിച്ചത്. 32 വയസ്സായിരുന്നു. ആലുവ പറവൂർ റോഡ് സെറ്റിൽമെന്റ് സ്കൂളിന് മുന്നിൽ വെച്ച് മാർച്ച് 26-നാണ് അപകടമുണ്ടായത്. തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇന്ന് വൈകിട്ട് 5-ന് തോന്നിക്കാവ് ശ്മശാനത്തിലാണ് സംസ്കാരം നടത്തിയത്. കിനാവള്ളി എന്ന ചിത്രത്തിലൂടെയാണ് സുജിത്ത് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ഈ സിനിമയിൽ സുജിത്ത് ഒരു പാട്ടും പാടിയിരുന്നു. സണ്ണി ലിയോണിയുടെ മലയാള ചിത്രമായ രംഗീല, മാരത്തോൺ എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്.
കായംകുളം സിയാദ് വധക്കേസ്, പ്രതികൾക്ക് ജീവപര്യന്തം തടവ്. കായംകുളത്തെ CPM പ്രവർത്തകൻ സിയാദിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾക്ക് ജീവപര്യന്തം തടവും 1.25 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ച മാവേലിക്കര അഡീഷണൽ ജില്ലാ ആൻഡ് സെഷൻസ് കോടതി. ഒന്നാം പ്രതി വെറ്റ മുജീബ് എന്ന മുജീബ് റഹ്മാൻ, രണ്ടാം പ്രതി ഷെഫീഖ് എന്നിവർക്കാണ് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചത്. തടവിന് പുറമെ 1.25 ലക്ഷം രൂപ പിഴയടയ്ക്കുകയും വേണം. പിഴത്തുക അടച്ചില്ലെങ്കിൽ 3 വർഷം അധികം തടവനുഭവിക്കണം. 2020 ഓഗസ്റ്റ് 18-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. കായംകുളം MSM സ്കൂളിന് മുന്നിൽ വെച്ച CPM പ്രവർത്തകനായ സിയാദ് പ്രതികൾ കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. നിരവധി ഗുണ്ട കൊട്ടേഷൻ കേസുകളിൽ ഉൾപ്പെട്ടവരാണ് ശിക്ഷിക്കപ്പെട്ട പ്രതികൾ. തോമസ് ഐസക്കിന് ആശ്വാസം, ചോദ്യം ചെയ്യുന്നത് വിലക്കി ഹൈക്കോടതി. വിവാദമായ മസാല ബോണ്ട് കേസിൽ തോമസ് ഐസക്കിന് ആശ്വാസം. തെരഞ്ഞെടുപ്പ് സമയത്ത് തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യുന്നത് വിലക്കി ഹൈക്കോടതി. ചോദ്യം ചെയ്യണമെങ്കിൽ തെരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്നും ഹൈക്കോടതി വ്യക്തമാക്കി. തോമസ് ഐസക്ക് സ്ഥാനാർത്ഥിയാണെന്നും പാർലമെന്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ ശല്യം ചെയ്യേണ്ടതില്ലെന്നും ജസ്റ്റിസ് TR Ravi വ്യക്തമാക്കി. എന്നാൽ രേഖകൾ പരിശോധിച്ചതിൽ നിന്ന് ചില വിശദീകരണം ആവശ്യമാണ്. അത് പക്ഷേ ഇപ്പോൾ തന്നെ വേണമെന്നില്ലെന്ന് കോടതി വ്യക്തമാക്കി. ചോദ്യം ചെയ്യലിന് എന്ന് ഹാജരാക്കാൻ സാധിക്കുമെന്ന് തോമസ് ഐസക് അറിയിക്കണമെന്ന് ED ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് തോമസ് ഐസക്കിന്റെയും കിഫ്ബിയുടെയും ഹർജികൾ വിശദവാദത്തിന് മെയ് 22-ലേക്ക് മാറ്റി. മൂന്ന് കുട്ടികളുമായി യുവതി കിണറ്റിൽ ചാടി, രണ്ട് കുട്ടികൾ മരിച്ചു. വെള്ളാറ്റഞ്ഞൂരിൽ മൂന്ന് കുട്ടികളുമായി യുവതി കിണറ്റിൽ ചാടി, രണ്ട് കുട്ടികൾ മരിച്ചു. വെള്ളാറ്റഞ്ഞൂർ പുന്തിരത്തിൽ വീട്ടിൽ 7 വയസ്സുകാരൻ അഭിജയ്, 6 വയസ്സുകാരൻ ആദിദേവ് എന്നിവരാണ് മരിച്ചത്. ഇവരുടെ അമ്മ 29 വയസ്സുകാരി സയന, 1.5 വയസ്സുള്ള മകൾ ആഗ്നിക എന്നിവർ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്നുച്ചയ്ക്ക് 2 മണിയോടെയായിരുന്നു സംഭവം. മരിച്ച കുട്ടികളിൽ ഒരാളുടെ മൃതദേഹം വെള്ളറടക്കാട് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലും ഒരാളുടെ മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും സൂക്ഷിച്ചിരിക്കുകയാണ്. എരുമപ്പെട്ടി സബ് ഇൻസ്പെക്ടർ മഹേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. കുന്നംകുളം അഗ്നിരക്ഷാസേന സ്റ്റേഷൻ ഓഫീസർ B വൈശാഖിന്റെ നേതൃത്വത്തിലുള്ള അഗ്നിരക്ഷാസേനാ സംഘവും സ്ഥലത്തെത്തി. നാട്ടുകാരും അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരും ചേർന്ന് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് നാലു പേരെയും കിണറ്റിൽ നിന്നും പുറത്തെത്തിച്ചത്. അരവിന്ദ് കെജ്രിവാളിന് തിരിച്ചടി, ജയിലിൽ തുടരും. മദ്യനയക്കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ തുടരും. തന്റെ അറസ്റ്റ് ചോദ്യം ചെയ്ത് കെജ്രിവാൾ സമർപ്പിച്ച ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളി. ഗൂഢാലോചനയ്ക്ക് തെളിവുണ്ടെന്നും നയരൂപീകരണത്തിൽ കെജ്രിവാൾ ഇടപെട്ടതായും കോടതി ചൂണ്ടിക്കാട്ടി. ഇതിന്റെ രേഖകൾ ED ശേഖരിച്ചതായും കോടതി വ്യക്തമാക്കി. ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മയുടെ ബെഞ്ചാണ് കേസിൽ വിധി പറഞ്ഞത്. മുഖ്യമന്ത്രിക്ക് മാത്രമായി പ്രത്യേക പരിഗണന നൽകാനാവില്ല. ഇലക്ഷന് തൊട്ടുമുമ്പായി ബോധപൂർവം അറസ്റ്റ് ചെയ്തെന്ന വാദം നിലനിൽക്കില്ല.
അന്വേഷണവുമായി സഹകരിക്കാത്തതും കെജ്രിവാളിനെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടാൻ കാരണമായിട്ടുണ്ടെന്നും കോടതി പറഞ്ഞു. ഗോവ നിയമസഭാ തെരഞ്ഞെടുപ്പിന് കെജ്രിവാളിന് പണം നൽകിയെന്ന് വ്യക്തമാക്കുന്ന മതിയായ തെളിവുകളും ആം ആദ്മി പാർട്ടിയുടെ സ്വന്തം സ്ഥാനാർത്ഥികളുടെ മൊഴികളും ഇഡിക്ക് ഹാജരാക്കാൻ കഴിഞ്ഞുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹത്തിന്റെ അറസ്റ്റും തുടർന്നുള്ള റിമാൻഡും ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മ ശരിവെച്ചത്. സ്വകാര്യ ബസ് ശരീരത്തിലൂടെ കയറിയിറങ്ങി ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം. കൊല്ലത്ത് സ്വകാര്യ ബസ് ബൈക്കിലിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. കൊല്ലം മങ്ങാട് താന്നിമുക്കിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് അപകടം നടന്നത്. താവണിമുക്ക് സ്വദേശി മോഹനനാണ് അപകടത്തിൽ മരിച്ചത്. ഇടുങ്ങിയ റോഡിലൂടെ ബസ് പോകുന്നതിനിടെ ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. തുടർന്ന് ബൈക്കിൽ നിന്നും തെറിച്ചു വീണ മോഹനന്റെ ശരീരത്തിലൂടെ ബസിന്റെ ടയർ കയറിയിറങ്ങി. ഓവർടേക്ക് ചെയ്യുന്നതിനിടെ ബസ് ബൈക്കിൽ ഇടിച്ചതെന്നാണ് സംശയിക്കുന്നത്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നു. പിന്നിൽ നിന്നും ബസ് വന്ന് മോഹനന്റെ ശരീരത്തിലൂടെ കയറിയിറങ്ങുന്നത് ദൃശ്യങ്ങളിലുണ്ട്. CBIക്ക് വിശദമായി മൊഴി നൽകി സിദ്ധാർത്ഥിന്റെ അച്ഛൻ. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥിന്റെ മരണം അന്വേഷിക്കുന്ന CBIക്ക് വിശദമായി മൊഴി നൽകി അച്ഛൻ ടി ജയപ്രകാശ്. ബാഹ്യസമ്മർദ്ദം കൊണ്ടാണ് പോലീസ് കൂടുതൽ പേരെ പ്രതി ചേർക്കാത്തതെന്ന് അദ്ദേഹം പറഞ്ഞു. വൈത്തരിയിലെ ക്യാമ്പ് ഹൗസിൽ വിദ്യാർത്ഥികളുടെ മൊഴിയെടുപ്പും CBI തുടരുകയാണ്. രാവിലെ 10:30-യോടെയാണ് സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശും അമ്മാവൻ ഷിബുവും വൈത്തരി റെസ്റ്റ് ഹൗസിലെത്തിയത്. മൊഴിയെടുപ്പ് 5 മണിക്കൂർ നീണ്ടുനിന്നു. മകന്റെ മരണവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ മുഴുവൻ പങ്കുവച്ചതായി മൊഴിയെടുത്തതിനു ശേഷം ജയപ്രകാശ് പറഞ്ഞു. കൊലപാതകമാണെന്ന സംശയം ആവർത്തിച്ചു. രാഷ്ട്രീയ ആരോപണത്തെക്കുറിച്ചും പറഞ്ഞു. ചില പേരുകൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ അത് പുറത്തു പറയുന്നില്ല. കൂടുതൽ പ്രതികളെ ഒഴിവാക്കിയത് പോലീസിന്റെ കുറ്റമല്ല, ബാഹ്യസമ്മർദ്ദം കൊണ്ടാണെന്നും ജയപ്രകാശ് പറഞ്ഞു.